ഇടുക്കി മറയൂരിൽ കാലിൽ പ്ലാസ്റ്റിക്ക് കയർ കുരുങ്ങിയ ആനയെ മയക്കുവെടി വയ്ക്കാൻ അനുമതി. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് അനുമതി നൽകിയത്. കയർ നീക്കുന്നതിനും ചികിത്സ നൽകുന്നതിനുമാണ് മയക്കുവെടി വയ്ക്കുന്നത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, അനുമതി നൽകി കഴിഞ്ഞു, ഇനിയുള്ള നടപടികളും?
ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ഒരു മയക്കുവെടി വയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് മറയൂർ ഫോറസ്റ്റ് ഡിവിഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമായും നമ്മൾ നോക്കേണ്ട ഒരു നോക്കിക്കാണേണ്ട കാര്യം എന്നുള്ളത് കഴിഞ്ഞ ഒരു മാസമായി ഇത്തരത്തിൽ കാലിലൊരു കയർ കുരുങ്ങിയ നിലയിലാണ് ഈ ഒരു പിടിയാനയുള്ളത്. ഈ ഇത് അന്ന് മുതൽ തന്നെ ഈ ഒരു അവശ നിലയിൽ അല്ലെങ്കിൽ കാലിൽ കയർ കുരുങ്ങിയ നിലയിൽ ഈ ഒരു ആനയെ കണ്ടെത്തിയത് മുതൽ തന്നെ വനം വകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ ഒരു ആനയുടെ മുറിവ് അത് കൂടുതൽ ഗുരുതരമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതേ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു കയർ നീക്കം ചെയ്യുന്നതിനും ചികിത്സയ്ക്കുമായി ആനയെ മയക്കുവെടി വയ്ക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അനുമതി നൽകിയിട്ടുള്ളത്. അതിനുള്ള നടപടികൾ രാവിലെ മുതൽ ആരംഭിക്കുമെന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. കാന്തല്ലൂർ പെരടിപ്പളം ഭാഗത്താണ് നിലവിൽ ഇപ്പോൾ ആനയുള്ളത്. മറ്റു നടപടിക്രമങ്ങൾ സംബന്ധിച്ച് വനം വകുപ്പ് അതിന്റെ തുടക്കം അതിന്റെ ആരംഭം ആരംഭം മയക്കുവെടി വെക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് മയക്കുവെടി വയ്ക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വനം വകുപ്പ് കടക്കുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, സുബിൻ തോമസ് ആണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.